ഒരു ദിവസം മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സവിധത്തിൽ ഒരു സഹോദരി വരികയാണ്. ദുഃഖം തളം കെട്ടി നിൽക്കുന്ന മുഖവുമായി ദുഃഖഭാരങ്ങൾ പേറി ഒരു സഹോദരി വന്ന് മൂസാ നബിയോട് പറഞ്ഞു, മൂസാ നബിയെ, ഒത്തിരി വർഷമായി ഞാൻ വിവാഹിതയായിട്ട് ഒരു കുഞ്ഞിക്കാല് ഇതുവരെ എനിക്ക് കാണാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ല, എനിക്ക് മക്കളില്ല, അതിൻ്റെ വലിയ വിഷമവുമായി ജീവിക്കുകയാണ് ഞാൻ. അവിടുന്ന് ഒരു പ്രവാചകനാണ്, നബിയാണ്. പടച്ച റബ്ബിനോടൊന്ന് ദുആ ചെയ്ത് എനിക്കൊരു സന്താനമുണ്ടാവാൻ വേണ്ടി അങ്ങ് പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കണമെന്ന് പറയുകയാണ്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ സഹോദരിയുടെ വേദനിപ്പിക്കുന്ന വാക്കുകൾ കേട്ടപ്പോൾ പ്രിയപ്പെട്ടവരെ, അവിടുന്ന് പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. അല്ലാഹു സുബ്ഹാനഹു തആല ഉടൻ തന്നെ അവിടുന്ന് പറഞ്ഞു, യാ മൂസ ഇന്നി കതബതുഹാ അഖീം. മൂസാ നബിയെ, ഇവളെ ഞാൻ പടച്ചിട്ടുള്ളത് അഖീമായിട്ടാണ്, വന്ധ്യത, പ്രസവിക്കാത്ത പെണ്ണാണ് ഇവൾ. അവളെ നേരത്തെ അങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്. അങ്ങനെ അറിയിപ്പ് കിട്ടിയപ്പോൾ ഈ സഹോദരിയോട് മൂസാ നബി അത് അറിയിക്കുകയാണ്, പടച്ച റബ്ബ് മോളെ അങ്ങനെയാ നിന്നെ പടച്ചിട്ടുള്ളത്, നീ ക്ഷമിക്ക്, സബൂറാകു, ഒക്കെ ശരിയാകും എന്ന് പറഞ്ഞ് സ്വാന്തനപ്പെടുത്തുമ്പോൾ കൂട്ടത്തിൽ മൂസാ നബി പറഞ്ഞു, അള്ളാഹു വലിയവനാണ്, നീ ക്ഷമയോടുകൂടെ ജീവിക്കുക. പ്രിയപ്പെട്ടവരെ, വർഷങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം മൂസാ നബിയും തന്റെ കൂട്ടുകാരും കൂടെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് അതാ സുബ്ഹാനല്ലാഹ്, അങ്ങ് ദൂരെ നേരത്തെ തന്റെ ചാരത്ത് വന്ന് കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ സഹോദരി അതാ ഒരു കൈക്കുഞ്ഞുമായി നിൽക്കുകയാണ്. മൂസാ നബി ആദ്യം വിചാരിച്ചു ആരുടെയെങ്കിലും കുടുംബത്തിൽപ്പെട്ട കുഞ്ഞിനെ എടുത്ത് താലോലിക്കുകയാവും. മൂസാ നബി ചോദിച്ചു, അല്ല മോളെ, ഇതാരുടെ കുട്ടിയാണ്? ആ പെൺകുട്ടി പറയുന്നു, ഇത് പടച്ച റബ്ബ് റസഖിനില്ല, എൻ്റെ റബ്ബ് എനിക്ക് തന്ന മുതലാണ്. സന്തോഷത്തോടുകൂടെ മൂസാ നബി അലൈഹിസ്സലാം പറയുന്നു, അള്ളാഹുവിനോട് ചോദിച്ചു, അള്ളാഹുവേ, നീയാണല്ലോ ഈ പെൺകുട്ടിക്ക് മക്കളുണ്ടാവൂല എന്ന് പറഞ്ഞത്, ഇപ്പൊ എന്താണ് നീ ഈ സഹോദരിക്ക് കുഞ്ഞിനെ കൊടുത്തത് എന്ന് ചോദിച്ചപ്പോ അള്ളാഹു സുബ്ഹാനഹു തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുന്നുണ്ട്, ഓ മൂസ, അവൾ ക്ഷമിച്ചുകൊണ്ട് ഒരുപാട് എന്നോട് തേടി, എന്നോട് അവൾ തേടാൻ ഉപയോഗിച്ചത് റഹ്മാൻ, യാ റഹ്മാൻ, യാ റഹ്മാൻ, എല്ലാ കാരുണ്യത്തിൻ്റെയും എല്ലാ കാര്യങ്ങളും ഒത്തിണങ്ങിയ ആ നല്ലൊരു പദം റഹ്മാൻ. റഹ്മാൻ എന്ന പദം എപ്പോഴും അവൾ വർദ്ധിപ്പിച്ചെന്നോട് തേടിക്കൊണ്ടിരുന്നവളാ. റഹ്മാൻ എന്ന വിളി കേട്ടപ്പോൾ എൻ്റെ മനസ്സ് അള്ള പറയുകയാണ്, എനിക്കെങ്ങനെ അവൾക്ക് കുഞ്ഞിനെ കൊടുക്കാതിരിക്കാൻ തോന്നും? ഞാൻ അവൾ അവൾക്ക് നേരത്തെ എഴുതിയ ആ വിധിയെ ഞാൻ മാറ്റിമറിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കുഞ്ഞില്ലാതെ വിഷമിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അള്ളാഹുവിനോട് തേടുക. ലാ തഖ്നതു മിർ റഹ്മത്തില്ല, പടച്ച റബ്ബിന്റെ കാരുണ്യത്തിൽ നിന്ന് നമ്മൾ ഒരിക്കലും നിരാശരാവരുത്. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്, അതിനെ മാറ്റി തിരുത്താൻ നമുക്ക് കഴിയും. അതിനൊരു ആയുധമാണ് പ്രാർത്ഥന. അള്ളാഹു സുബ്ഹാനഹു തആല മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കട്ടെ. മക്കളെ തന്ന നമ്മുടെ മക്കളെ അള്ളാഹു സുബ്ഹാനഹു തആല സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.